അതെ, ഇതെന്നാന്ന് മനസ്സിലായോ? നല്ല ഒന്നാന്തരം ഹോം മെയ്ഡ് ഗുലാബ് ജാമുനാണേ. അപ്പോൾ gulab jamun എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത്രയും ബ്രെഡ് എടുക്കുക. അപ്പോൾ ബ്രെഡ് എടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളാക്കി എടുത്തതിലോട്ട് നമ്മൾ ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം പാകത്തിന് ഒരുപാട് കൂടി പോകാൻ പാടില്ല. ഇനി ഇത്തിരി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഇത്തിരി ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇച്ചിരി ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പാല് ഒരുപാട് ഓവറായി പോകരുത്, നമ്മൾ ആവശ്യത്തിന് മാത്രം ചേർത്ത് കുഴച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോകും നമ്മുടെ ബാറ്റർ. അപ്പോൾ ഏകദേശം നല്ലൊരു പാകത്തിന് ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി നമ്മൾ എടുക്കണം. അപ്പോൾ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണയ്ക്കകത്തോട്ടിട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. വെളിച്ചെണ്ണയ്ക്കകത്തോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ അതിൽ നിങ്ങൾ വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാം നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഒരുപാടങ്ങ് കരിഞ്ഞു പോകാതെ തീ കുറച്ചിട്ട് തന്നെ നമ്മൾ അത് മൊത്തത്തിൽ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി ഗുലാബ് ജാമുൻ്റെ കാര്യങ്ങൾ ചെയ്ത് അതിലേക്ക് നമുക്ക് ഇടാനായിട്ട്. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ എന്താ വാങ്ങിച്ച് പൈസ കളയുന്നതിലും അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ട് കഴിക്കുന്നതിലും നല്ലത് തന്നെ എപ്പോഴും നമുക്കിത്തിരി സമയമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് നല്ല വൃത്തിയിലും നല്ലതായിട്ടുമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അത് നമുക്ക് വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാനും പറ്റും. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്ത് കോരി അങ്ങ് എടുക്കാം. ഇനി നമുക്ക് പാനി ഉണ്ടാക്കണം. അത് നമ്മൾ പഞ്ചസാരയും വെള്ളവും കുറച്ച് ഏലക്കായും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നന്നായിട്ട് അതിൽ ആ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് മാറുന്ന വരെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു പാനി റെഡി ആയിട്ടുണ്ട്. നമ്മളതുപോലെ അങ്ങ് എടുത്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ഗുലാബ് ജാമുന് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് അതിലോട്ടിട്ട് കൊടുത്ത് കുറച്ച് നേരത്തെ തന്നെ അങ്ങ് വെക്കാം. ആ ചൂടോടുകൂടി തന്നെ ആ വെള്ളത്തിൽ നമുക്കിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് gulab jamun റെഡിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. എപ്പോഴും നമുക്ക് സമയമുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ എന്താ പറയുക ബേക്കറി പലഹാരങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഓക്കെ, ബായ്.